നമസ്കാരം, ദിനേശാണ്. ഇന്നലെ വിത്ത് മുളപ്പിക്കലുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വീഡിയോ ഇട്ടിരുന്നുണ്ട്. അപ്പോൾ നോക്കുക, നമ്മളെ വിത്തുകൾ നല്ല കരുത്തായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നൂലിട്ട് കെട്ടി വെച്ചതാണ്. കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഒരു 2 വിത്ത് പൂർണ്ണമായും പറന്നുപോയി. കാരണം ബാക്കിയുള്ളതിനൊക്കെ നൂലിട്ട് കെട്ടി വെച്ചു. നല്ല വണ്ണുള്ള 2 സീഡ് പോഡിന് ഞാൻ നൂലിട്ട് ആദ്യം റബ്ബർ ബാൻഡ് ഇട്ടു. റബ്ബർ ബാൻഡിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമെന്നറിയില്ല. റബ്ബർ ബാൻഡൊക്കെ ഉരുകി പോയിക്കുന്നു ചൂട് കൊണ്ട്. നല്ല വണ്ണുള്ള സീഡ് പോഡാ. ചിലതിനൊക്കെ നല്ല നീളമുള്ള വലിയ പോഡുകൾ കാണാനുണ്ട്. നൂലിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോയിൽ വിത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കണ്ടെയ്നർ, പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഹ്യൂമിഡിറ്റി ബോക്സിന്റെ കാര്യം പറഞ്ഞിരുന്നു. ഇതിൽ മുളപ്പിക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ മുളച്ചു കിട്ടുന്നു. ഇതൊരു ബോക്സ് എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ. അപ്പൊ ഞാനത് ഇതിന്റെ വീഡിയോയിൽ തന്നെ ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് രാവിലെ ഈ പാത്രത്തിൽ ചെറിയ നനവുണ്ട്, ആ ടിഷ്യൂ പേപ്പറിൽ. ഒരു വിത്ത് മുള പൊട്ടി പുറത്തു വന്നിട്ട് നമ്മളുടെ ഹ്യൂമിഡിറ്റി ചേമ്പറിൽ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വിത്ത് മുളപ്പിക്കുന്നതാണ്. വെള്ള മുള വന്നിട്ട് കണ്ടില്ലേ, വെള്ള മുള. ആ 3 വിത്ത് കൂടിക്കെടുക്കണേൽ ഇടത് ഭാഗത്തുള്ള വിത്ത് മുള വന്നിട്ട് ഒറ്റ ദിവസം കൊണ്ട് അത് മുള വന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ഷമയോട് കൂടി കാത്തിരിക്കുക, ഓരോ വിത്തും ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് മുളച്ചു വരും. അപ്പോൾ ഫ്രഷ് വിത്തുകൾ എപ്പോഴും ഞാൻ പറയുന്നത്, വിത്ത് പൊട്ടിച്ചെടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു സെമി ഷെയ്ഡിൽ ഒന്ന് ഉണക്കുക. സെമി ഷെയ്ഡിൽ ഉണക്കുക പറഞ്ഞാൽ നമ്മളതിൽ ഫംഗസോ മറ്റുള്ള പ്രാണികളോ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ കൂറയ്ക്കും ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ചോക്കുണ്ട്. ആ ചോക്ക് വേണമെങ്കിൽ ലൈറ്റായിട്ട്, പെസ്റ്റിസൈഡാണ്, ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഒരു പൊടി അതൊന്ന് വേണമെങ്കിൽ ഇതിൻ്റെ മേലെ പൊടിയായിട്ട്, ലിക്വിഡ് തളിക്കരുത്, പൊടിയായിട്ടൊന്ന് വെതറി കൊടുക്കുക. ഒരു തരി എടുത്തിട്ട് ഈ നമ്മൾ വിത്ത് സൂക്ഷിച്ചതിൻ്റെ, വിത്ത് മുളപ്പിക്കുമ്പോഴല്ല കേട്ടോ, വിത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ. എന്നിട്ട് അല്ലെങ്കിൽ നല്ല വെയിലത്ത്, അത്യാവശ്യം നല്ല വെയിലല്ല, അത്യാവശ്യം ഒരു വെയിലത്ത് കൊള്ളിച്ചാലും മതിയായാലും പിന്നെ പ്രാണിയൊന്നും നിൽക്കില്ല. 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പാത്രമൊക്കെ മാറ്റിയിട്ട് പിന്നെ കണ്ടെയ്നറിൽ എടുത്ത് വെച്ചാൽ മതി. അത് നിങ്ങൾക്ക് ഒരു മാസം വരെ സൂക്ഷിക്കാം. എത്രയും വേഗത്തിൽ പൊട്ടിച്ചെടുത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അത് പാകേണ്ടത്. അതിൻ്റെ ജലാംശം ഒന്ന് വലിയണം. പൊട്ടിച്ച് ഉടനെ പാകുമ്പോൾ എന്താ വെച്ചാൽ ആ ജലാംശം ഉള്ളത് കാരണം കൊണ്ട് ആ ചെടി മുളയ്ക്കാൻ പിന്നെ സമയമെടുക്കുക ചെയ്യുക. ഉള്ളിലുള്ള ജലാംശം വറ്റിയിട്ട് ചെടിക്ക് മുളയ്ക്കാനുള്ളൊരു കഴിവ് കിട്ടണ്ടേ. അപ്പോൾ നിങ്ങൾ പൊട്ടിച്ച് ഉടനെ വിത്ത് പാകരുത്. പൊട്ടിച്ച് ഒരു ആഴ്ച അല്ലെങ്കിൽ ഒരു 4 ദിവസമെങ്കിലും അതൊന്ന് സെമി ഷെയ്ഡിലിട്ടിട്ട് ഉണക്കണം. അതിനുശേഷം നിങ്ങൾ ചെയ്താൽ മതി. ഇതിപ്പോൾ ഏകദേശം ഒരാഴ്ചയായിട്ടുള്ള വിത്താണ്. അതായത് നമ്മൾ പൊട്ടിച്ചിട്ട് ഒരാഴ്ചയായിട്ടുള്ള വിത്താണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് പൊട്ടിച്ച ഉടനെയാണ് വിത്ത് അയക്കുന്നത് കേട്ടോ. വിത്ത് പൊട്ടിച്ച ഉടനെ, അതായത് ഒന്ന് ഉണക്കിയിട്ട് ഒരു ദിവസം ഒന്ന് തണലത്തിട്ട് ഉണക്കിയിട്ട് ആണ് നിങ്ങൾക്ക് അയക്കുന്നത്. ആ വിത്ത് നിങ്ങളടുത്ത് എത്തുമ്പോഴേക്കും എന്തായാലും ഒരു 3-4 ദിവസം കഴിയും. അപ്പം പിന്നെ നിങ്ങൾക്ക് പാകാം. അപ്പം ഞാൻ പറഞ്ഞ ഈ ടിഷ്യൂ പേപ്പർ മെത്തേഡിൽ ഈ ഹ്യൂമിഡിറ്റി ചേമ്പറിൽ മുളപ്പിക്കുകയാണെങ്കിൽ ഇത് വേഗത്തിൽ മുളച്ചു കിട്ടും. എന്നാൽ നമ്മൾ ഇന്നലെ ചട്ടിയിലൊക്കെ ഓപ്പണായിട്ട് ഈ ചട്ടിയിൽ ഇങ്ങനെ ഇട്ടിട്ട് മുളപ്പിച്ചിട്ടുണ്ട്. ഈ ചട്ടിയിലിട്ട് മുളപ്പിച്ച വിത്തുകൾ ഒന്നും മുള പൊട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അതിലെ ജലാംശം മുഴുവനും അന്തരീക്ഷത്തിലേക്ക് ചൂട് കാരണം പറ്റിപ്പോവുക. വീണ്ടും വീണ്ടും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇതാവുമ്പോൾ നമ്മളൊരു ക്ലോസ്ഡ് കണ്ടെയ്നർ ആകുമ്പോൾ ഇതിലുള്ള ആ വെള്ള ജലാംശം അതിൽ തന്നെ തങ്ങി നിൽക്കുകയാണ്. തീരെ ഇല്ലാതെ ആകുമ്പോൾ മാത്രം ഇതിന് അടപ്പ് പറഞ്ഞാൽ ഫുൾ ടൈറ്റ് ആയാൽ, ഫുൾ ടൈറ്റ് പാക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ മുളച്ചിട്ടും. അതിനെ ഹ്യൂമിഡിറ്റി ചേമ്പർ സിസ്റ്റം. ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇതിപ്പോഴത്തെ വേനലിലെ അവസ്ഥയാണ് നമ്മൾ ഓപ്പണിലിട്ട് മുളപ്പിക്കും. ഇനിയല്ല, ഞാൻ ഇന്നലെ വേറൊരു കാര്യം കാണിച്ചു തന്നില്ലേ, ഇത് ഇങ്ങനെ വിത്തിട്ടതിന് ശേഷം ഇതിൻ്റെ മേലൊരു പ്ലാസ്റ്റിക് കവർ വലിച്ചു കെട്ടുക, അതും ഒരു മിനി ഹ്യൂമിഡിറ്റി ചേമ്പർ സിസ്റ്റമാണ്. അപ്പോൾ ഈ അറിവ് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയുന്നില്ല, കാരണം അറിയണം, സത്യസന്ധമായ വിവരങ്ങൾ അറിയണം എന്നുള്ളെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിതിലെ വിവരങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്കും ഇത് പകർന്നു കൊടുത്തിട്ട് അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. എന്നാലല്ലേ പുതിയ വീഡിയോ വരുമ്പോൾ. ഈ വീഡിയോ നമ്മൾ ഈ അഡീനിയത്തിൻ്റെ മാത്രമല്ല കേട്ടോ, അഗ്രികൾച്ചർ റിലേറ്റഡ് സാധനങ്ങളൊക്കെ മെല്ലെ മെല്ലെ അതിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിത്ത് മുളപ്പിക്കൽ വീഡിയോ ഇന്നലെ ചെയ്തതിൻ്റെ കണ്ടിന്യൂവേഷനാണ്. ഇതിൻ്റെ മുളച്ചു വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇന്ന് തന്നെ ആ വീഡിയോ പോസ്റ്റ് ചെയ്യും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് നിങ്ങൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ തെറ്റുകളൊക്കെ സംഭവിക്കാം, അത് തിരുത്താൻ ഞാനും ശ്രമിക്കാം. ഈ വിത്തുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഒരു വീഡിയോയിലും കൂടി നമുക്ക് ചെയ്യാം, വിത്ത് എങ്ങനെ care ചെയ്യണം എന്നുള്ളത്.